എൻ്റെ മോനെ കണ്ട് അവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കൊണ്ടുപോയി തന്ന് ഓനും ഞാനൊക്കെ ചായ കുടിച്ച് ഓൻ്റെ കൈ കൊണ്ട് എനിക്ക് തന്ന് ഞാൻ അതേമാതിരി ഓൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഓനും കുടിച്ച് സൗഹാർദ്ദത്തിൽ പിരിഞ്ഞതാ പോകുന്നു പോരുകയാണിപ്പോൾ.
നമസ്കാരം. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്ത ഇന്ന് നമ്മളെ തേടി എത്തി അല്ലെ? എന്തായാലും അതിനെക്കുറിച്ച് അവർ തന്നെ കാണാൻ പോയ ആളുകളായ നസീർക്കയും റഹീമിന്റെ സഹോദരനും ഉമ്മയും അമ്മാവനും അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതിനു മുൻപ് പറയാനുള്ളത്, ഇപ്പൊ കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കുറച്ച് ക്യാപ്സൂളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ക്യാപ്സൂളുകൾക്കൊക്കെയുള്ള മറുപടികൾ ഇൻഷാ അല്ലാ അധികം വൈകാതെ വരും എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിന്റെ ക്ലാരിറ്റി കറക്റ്റായിട്ട് വരുത്തിയിട്ട് തന്നെ അതിന്റെ കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് പറയാനുള്ളത്. ആ ക്യാപ്സൂളുകൾക്ക് പിന്നിൽ ആരായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതെന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അതിനു മുൻപ് പറയാനുള്ളത്, ആ വീഡിയോ കാണുന്നതിന് മുൻപ് നിങ്ങളോട് പറയാനുള്ളത്, ഇതിനു വേണ്ടി പ്രയത്നിച്ച സ്വന്തം എന്താ പറയാ തിരക്കുകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ആ ഉമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അബഹയിൽ നിന്നും റിയാദിലേക്ക് എത്തി തൻ്റെ തിരക്കുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് അഷ്റഫ് കുറ്റിച്ചൽ എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയെ കുറിച്ച് വളരെ മോശമായിട്ട് ചിലർ പറഞ്ഞ വോയിസുകൾ ഉൾപ്പെടെ ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ നമ്മൾ പബ്ലിഷ് ചെയ്യും. കാരണം ഈ അഷ്റഫ് കുറ്റിച്ചൽ എന്ന് പറയുന്ന വ്യക്തി ആ ഉമ്മയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം മറ്റുള്ളവരെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യം തന്നെ കൊണ്ട് കഴിയും, അത് താൻ ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിട്ട് വന്ന ഒരു വ്യക്തിയായിരുന്നു ഈ വ്യക്തി. 2 വർഷം മുൻപ് ഈ വ്യക്തി, അതായത് അഷ്റഫ് കുറ്റിച്ചൽ 2 വർഷം മുൻപും ഇതിനു വേണ്ടിയിട്ട് താൻ തയ്യാറാണ് എന്നുള്ളത് ഇവരോട് പറഞ്ഞ ഒരു വിഷയമാണ്. നസീർക്കയോടും മറ്റുള്ള ആളുകളോടും ഈ ഒരു വിഷയം പറഞ്ഞതാണ്. പക്ഷെ അന്ന് ഈ ഉമ്മാക്ക് പോകാൻ പല തടസ്സങ്ങളും ഉണ്ടായി, അല്ലെങ്കിൽ ഉണ്ടാക്കി സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും 18 വർഷത്തിന് ശേഷം ആ ഉമ്മയുടെ കാത്തിരിപ്പിന് ഒരു അവസാനം ഉണ്ടായിരിക്കുകയാണ്. സ്വന്തം മകനെ നേരിൽ കണ്ട് അരമണിക്കൂറിന് മുകളിൽ അവര് സംസാരിച്ച് ചായ കുടിച്ചു, കൂടെ ഇരുന്നു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോ ഇനി എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഈ നസീർക്ക പറയുന്ന ആ കുടുംബം പറയുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും അതൊന്ന് കണ്ടോക്കി ആദ്യം.
ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ജയിലിൽ പോയിട്ട് റഹീമിനെ കണ്ടു. അബഹ അമീറിന്റെ പ്രതിനിധിയും അതുപോലെ തന്നെ അഷ്റഫ് കുറ്റിച്ചാലും ഒപ്പം ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ്, അബഹ അമീറിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇന്ന് ജയിലിൽ സന്ദർശിച്ചത്. റഹീമിനെ കൺകുളിർക്കെ ഉമ്മ കണ്ടു, കെട്ടിപ്പിടിച്ചു. ഞാനും അമ്മാവനും ഒപ്പം ഉണ്ടായിരുന്നു. അരമണിക്കൂറിലധികം നമ്മളവിടെ ചിലവഴിച്ചു. ചായയും ഒക്കെ വെള്ളവും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് റഹീമിനോട് യാത്ര പറഞ്ഞ് പോകുന്നത്. ഒരാഴ്ചക്കകം തന്നെ അടുത്ത സിറ്റിങ്ങോട് കൂടി തന്നെ റഹീമിൻ്റെ മോചനം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളവിടെ റഹീമിനോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോരുന്ന വഴി ഇന്ത്യൻ എംബസിയിൽ നമ്മൾ കയറി. അവിടെ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി അംബാസഡർ അബു മാത്യു ജോർജ്, അതുപോലെ welfare officer Moin Akhtar, jail officer Rajeev Sikri, Yusuf Kakkanchery, അതുപോലെ നമ്മളെ പവർ അറ്റോർണി സിദ്ദിഖ് തൂവർ, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അവരോടൊക്കെ നമ്മൾ നന്ദിയും ഇത് അറിയിക്കാനായിരുന്നു പോയിരുന്നത്. എല്ലാവരും നന്ദിയും കടപ്പാടൊക്കെ അറിയിച്ചു. അവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും റഹീമിന് വേണ്ടി ഇത്രയും വർഷം 18 വർഷം വർക്ക് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുകയാണ്. ഇതോടൊപ്പം തന്നെ ഇത്രയും കാലം നമ്മോടൊപ്പം നിന്ന് നമ്മോട് സഹകരിച്ച എല്ലാവരോടും ഇപ്പോൾ റഹീമിനെ കാണാൻ ദൈവം അനുഗ്രഹിച്ച് എവിടെ എത്തിച്ച് എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തി നമ്മോടൊപ്പം നിന്ന എല്ലാവരോടും കടപ്പാട് അറിയിക്കുകയാണ്, നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ് നമ്മൾ.
ഞാൻ എൻ്റെ മോനെ കണ്ട് അവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കൊണ്ടുപോയി തന്ന് ഓനും ഞാനൊക്കെ ചായ കുടിച്ച് ഓൻ്റെ കൈ കൊണ്ട് എനിക്ക് തന്ന് ഞാൻ അതേമാതിരി ഓൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഓനും കുടിച്ച് സൗഹാർദ്ദത്തിൽ പിരിഞ്ഞതാ പോകുന്നു. പോരുകയാണിപ്പോൾ. കുട്ടിയായിട്ട് കളിച്ച് എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എത്തി കിട്ടട്ടെ പോരട്ടെ നമ്മൾ പറഞ്ഞു പോന്നതാണ്.
ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് ഉമ്മ നിങ്ങളുടെ അടുത്തേക്ക് ആ മകൻ എത്തട്ടെ. അത് തന്നെയാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. അതായത് ആ മകനെയും കൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് നാട്ടിൽ പോരാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നുള്ളത് തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതിൽ പല കാര്യങ്ങളും എനിക്ക് കട്ട് ചെയ്യാമായിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും കട്ട് ചെയ്തിട്ടില്ല. കാരണം അവര് നന്ദി അറിയിക്കേണ്ട ആളുകളോട് അവര് നന്ദി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് നസീർക്ക വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എനിക്കത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ആ ഉമ്മയുടെ ആ മുഖത്തുള്ള ആ ഒരു സന്തോഷം നിങ്ങളെ കണ്ടില്ലേ? എത്രത്തോളം ഉണ്ട് ആ ഉമ്മയുടെ ഒരു സന്തോഷം. ഇങ്ങനെയുള്ള ഒരു സന്തോഷിച്ച ആ ഒരു മുഖം നിങ്ങൾ ആരെങ്കിലും ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? 18 വർഷമായിട്ട് ഒരു കല്യാണത്തിന് പോലും പോകാതെ ഇരുന്നിരുന്ന ആ ഉമ്മ ഇന്ന് വളരെ സന്തോഷവതിയായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ആ പുഞ്ചിരിക്കുന്ന മുഖം, ആ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ പ്രയത്നിച്ചത്. ആ പ്രയത്നത്തിന് ഒരു എന്താ പറയാ ഉത്തരം കിട്ടിയിരിക്കുന്നത് ഹസീർ ഗവർണർ വഴിയും അഷ്റഫ് കുറ്റിച്ചാൽ വഴിയും എന്ത് ചെയ്തിക്കാണ് ആ ഉമ്മക്ക് മകനെ കാണാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കാണ് ഇവിടെ. അതിൽ വളരെ അധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാന്. കാരണം ഒരുപാട് പഴികൾ നമ്മൾ ഈ ഒരു വിഷയത്തിൽ കേട്ടിട്ടുണ്ട്. അത് കേൾക്കുന്നത് കേൾക്കട്ടെ, ഞാൻ മുമ്പേ പറയാറുണ്ട്, പല വിഷയങ്ങളിലും ഞാൻ ചെയ്തു തുടങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് പഴികൾ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും നെവർ മൈൻഡ് ആക്കിയാണ്ട് വിടലാണ്. അപ്പൊ ഇവര് അരമണിക്കൂറിന് മുകളിൽ അവിടെ റഹീമുമായി കൂടിയിരുന്ന് ചായ കുടിച്ച് സന്തോഷിച്ച് ആ ഉമ്മ തിരിച്ചു പോന്നു എന്നുള്ള ആ ഒരു വാർത്ത, അത് എത്രത്തോളം നിങ്ങളെക്കാൾ കൂടുതൽ അതിൻ്റെ എത്രയോ ഇരട്ടി എത്രയോ മടങ്ങ് സന്തോഷവാനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇരുന്നിട്ട് ഇരിപ്പുറക്കുന്നില്ല ഒരു സ്ഥലത്ത് എന്നുള്ള ഒരു അവസ്ഥയാണ് എനിക്ക്. ആ ഉമ്മ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഉമ്മ പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ മകനെ കാണണം, എൻ്റെ മകനെ കാണണമെന്ന് ആ ഉമ്മയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഉമ്മയുടെ വയസ്സ് ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവര് അവിടെ പോയിട്ടുള്ളത്.
അപ്പൊ അതിനെ കുറ്റം പറയുകയല്ല വേണ്ടത്. ആ പൊന്നുമ്മയുടെ കണ്ണീര് കണ്ടിട്ടാണ്, ആ പൊന്നുമ്മയുടെ മുഖം കണ്ടിട്ടാണ് ഈ കേരള ജനതയും മറ്റുള്ള ആളുകളും ഇതിലേക്ക് പണം കൊടുത്തിട്ടുള്ളത്. ആ ഉമ്മയുടെ സന്തോഷിക്കുന്ന മുഖമൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ, ദൈവത്തിന്റെ സ്തുതി കൊണ്ട് അത് ഇന്ന് ഇവിടെ സംഭവിച്ചിരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയിട്ടാണ് ഇവർ എന്ത് ചെയ്തിട്ടുള്ളത്, ജയിലിലെത്തി റഹീമിനെ സന്ദർശനം നടത്തിയിട്ടുള്ളത്. അതിൽ ഉമ്മ ഉണ്ടായിരുന്നു, റഹീമിന്റെ ജ്യേഷ്ഠന് നസീർക്ക ഉണ്ടായിരുന്നു, അമ്മാവനും ഉണ്ടായിരുന്നു. പിന്നെ കൂടെ അഷ്റഫ് കുറ്റിച്ചൽ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകന്, അബഹിലെ സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് കുറ്റിച്ചൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എടുത്തു പറയാനുള്ളത്, തന്റെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ആ ഉമ്മയുടെ സന്തോഷിക്കുന്ന മുഖം കാണാൻ വേണ്ടിയിട്ട്, ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് അഷ്റഫ് കുറ്റിച്ചൽ എന്ന് പറയുന്ന വ്യക്തി ഇതിനു വേണ്ടിയിട്ട് എന്താ ഈ ഉമ്മയെ മകനെ കാണിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങി എന്നുള്ളതിൽ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അഷ്റഫ് കുറ്റിച്ചൽ എന്ന് പറയുന്ന വ്യക്തി എന്ന് ഇവിടെ ഞാൻ എടുത്തു പറയും എന്ന് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മളെ കൊണ്ടൊന്നും കഴിയാത്ത ഒരു കാര്യം അയാൾ ഏറ്റെടുത്ത് അയാൾ അത് നടത്തിയിരിക്കുന്നത്, അതും അബഹയിലെ അസീർ ഗവർണർ വഴി അയാൾ അത് സാധ്യമാക്കിയിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ പേരിൽ ഒരുപാട് എന്താ പറയാ ക്യാപ്സൂളുകളായിട്ട് ഓലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വന്ന സാധനമൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ സാധനത്തിനൊക്കെ മറുപടി ഇൻഷാ അള്ളാ നാളെകളിലായിട്ട് അടുത്ത വീഡിയോകളിലായിട്ട് വളരെ കൃത്യമായിട്ട് ഞാൻ തരും എന്നാണ് പറയാനുള്ളത്. ക്യാപ്സൂളുകൾ ഇറക്കിക്കൊണ്ട് വെറുതെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഇനിയും താഴ്ന്ന് താഴ്ന്ന് താഴോട്ട് പോണ്ട എന്നുള്ളതാണ് ജവാദ് ഉൾപ്പെടെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഇനിയും ആളുകളുടെ ഇടയിൽ ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് നാറാതിരിക്കുക എന്ന് മാത്രമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം സത്യം അതേ ജയിക്കൂ, ആ സത്യത്തിന്റെ കൂടെ ജനങ്ങൾ നിൽക്കൂ. സത്യത്തിന് വേണ്ടി പോരാടുമ്പോ സത്യത്തിന് തന്നെയാണ് മുൻതൂക്കമുണ്ടാകുക. സത്യമേ വജയതേ എന്നുള്ളതാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ ആ സത്യം എന്തായാലും ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുകളും കൂടുതൽ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ. ബൈ.